മാർ യൗസേപ്പിതാവിനോടുള്ള വണക്കമാസം ഇരുപത്തിനാലാം തീയതി ജപം. തിരുക്കുടുംബത്തിൻ്റെ നാഥനായ മാർ യൗസേപ്പേ, ഞങ്ങളുടെ കുടുംബങ്ങൾ നസ്രത്തിലെ തിരുക്കുടുംബം പോലെ സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സ്നേഹസേവനങ്ങളുടെ വിളനിലമാകുവാൻ വേണ്ട അനുഗ്രഹങ്ങൾ നൽകണമേ. കുടുംബങ്ങൾ പരസ്പര സ്നേഹത്തിലും സഹകരണത്തിലും ജീവിക്കട്ടെ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ക്രിസ്തീയമായ ആദർശങ്ങൾക്കനുസരിച്ച് ജീവിതത്തിൻ്റെ വിവിധ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്നതാണ്. ഈശോയും പരിശുദ്ധ കന്യകയും എന്ന പിതാവേ, അങ്ങും ഞങ്ങളുടെ കുടുംബങ്ങളിൽ സന്നിഹിതരായ കുടുംബാന്തരീക്ഷത്തെ പൗത്രീകരിക്കണമേ. അപ്രകാരം ഞങ്ങളുടെ കുടുംബങ്ങൾ സ്വർഗീയ ജീവിതത്തിൻ്റെ നാന്ദിയാകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ. ഞങ്ങളുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സുകൃതജപം. തിരുക്കുടുംബത്തിൻ്റെ സംരക്ഷക, ഞങ്ങളുടെ കുടുംബത്തെ സ്നേഹചൈതന്യത്തിൽ സംരക്ഷിക്കണമേ.